കാറ്റായി തഴുകാൻ, കനവായി നിറയാൻ, ആകാശത്താരയിൽ താലോലമാട്ടുവാൻ, കാറ്റായി തഴുകാൻ.
ഇത് നമ്മൾ മെൻ്റൽ പേഷ്യൻസിനുള്ള റീഹാബിലിറ്റേഷൻ സെൻ്ററാണ്.
ഓ ശരി.
ഇപ്പോൾ നമുക്കൊരു 125 ഇൻമേറ്റ്സ് ഉണ്ട് ടോട്ടൽ.
ആണല്ലേ?
അതിൽ ഒരു 106 സ്ത്രീകൾ, അതുപോലെ ഒരു 16 പുരുഷന്മാർ.
ഓ.
1993-ലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്, ഓഗസ്റ്റ് 16-ാം തീയതി.
ആ ഹാ ഹാ.
ഇതിപ്പോൾ വീടുകളിൽ ഇപ്പോൾ മെൻ്റൽ സൈക്കാട്രി പ്രോബ്ലംസ് ഉള്ള പേഷ്യൻസിനെ അവർക്ക് അക്കോമഡേറ്റ് ചെയ്യുക എന്നുള്ളത് ഇപ്പോഴത്തെ ഒരു സോഷ്യൽ സെറ്റപ്പിൽ അല്പം ബുദ്ധിമുട്ടായിരിക്കും.
അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ളവർക്കൊരു ഹെൽപ്പായിട്ടാണ്, അവരുടെ ഫാമിലിക്കും ഹെൽപ്പായിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ഇപ്പോൾ ഇവിടെ വന്നിട്ട് അത് മാറി പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടുള്ള വല്ല കേസുകളുണ്ടോ?
അങ്ങനെ കുറച്ചുണ്ട്, വളരെ കുറച്ച്. പക്ഷേ അതിന് സാധ്യത കുറവാണ്. നമ്മൾ ക്രോണിക് മെൻ്റൽ പേഷ്യൻസിനെയാണ് അഡ്മിറ്റ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും എനിക്ക് തോന്നുന്നു ഹെറിഡിറ്ററിയാണ്. ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഇമേറ്റ്സിലൊരു നല്ല ശതമാനം പേർക്കും ഹെറിഡിറ്ററിയാണ്.
ഹെറിഡിറ്ററിയാണ്. ഇത് എത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്നാണ് ഫാദറിൻ്റെ ഒരു വിശ്വാസം?
എനിക്ക് രണ്ട് വിധത്തിൽ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നത്. ഒന്ന് പേഴ്സണലി, അവരെ പേഴ്സണലി ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
പറഞ്ഞാൽ അവരുടെ മെൻ്റൽ ഡിസ്റ്റർബൻസ് ക്ലിയർ ചെയ്യാൻ ഞങ്ങൾ മെഡിക്കേഷനും ലവ് കെയറും മറ്റു വിധത്തിലും അവരെ പരിശ്രമിക്കുന്നുണ്ട്.
ഉം. ഉം.
ട്രെയിനിങ് കൊടുത്തു, ഓക്യുപ്പേഷൻ തെറാപ്പി കൊടുത്ത്, മറ്റേ പ്രയർ തെറാപ്പി, അങ്ങനെയൊക്കെ.
ഉം. ഉം. ഉം.
ഇനി പിന്നെ ഒരു ഫാമിലി സെറ്റപ്പ് അല്ലെങ്കിൽ സോഷ്യൽ സെറ്റപ്പിലും ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവർ ഒരു വീട്ടിലൊരു മെൻ്റൽ ഡിസ്റ്റർബ്ഡ് ഒരു ആളുണ്ടെങ്കിൽ, പേഴ്സൺ ഉണ്ടെങ്കിൽ ആ ഫാമിലിക്ക് വളരെ പ്രോബ്ലംസ് നമ്മുടെ ഇപ്പോഴത്തെ കേരള സെറ്റപ്പിലുണ്ട്.
ഉം. അതെ
അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ അവരൊന്ന് മാറി നിൽക്കുന്നത് അവർക്ക് കുറേ ഒരു ആശ്വാസവും. കാരണം അത് മറ്റുള്ളവരുടെ സെറ്റിൽമെൻറ്റിന് അതൊരു ഹെൽപ്പ് ചെയ്യും. പിന്നെ ഒരു മെൻ്റൽ പേഷ്യൻറ്റിനെ നമുക്ക് അവർ വീട്ടിൽ നിർത്തുക എന്ന് പറഞ്ഞാൽ അതിനെ അവർ ശുശ്രൂഷിക്കാൻ ഒരാൾ നിൽക്കേണ്ടി വരും. അപ്പോൾ അവരുടെ എംപ്ലോയ്മെൻറ്റ് പ്രോബ്ലംസൊക്കെ വേറെ. പിന്നെ ഇതിന് സ്ഥിരമായിട്ട് മെഡിക്കേഷനൊക്കെ കൊടുക്കേണ്ടത്, അത് ചിലപ്പോൾ അവർക്ക് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കാൻ പറ്റില്ല. അങ്ങനെ അവരുടെ ഫാമിലിക്കുള്ള പല ട്രബിളുകളും നമ്മളിവിടെ നമ്മൾ ഏറ്റെടുക്കുന്നതോടുകൂടി അവർക്ക് പല ഫാമിലീസും നമ്മളോട് പറയുന്നുണ്ട് വലിയൊരു ആശ്വാസമായി അവർക്ക് ഈ ആളെ അവിടെ നിന്ന് ഒഴിവാക്കി എന്നുള്ളത് കൊണ്ടല്ല,
ആണല്ലേ? ഇവിടെ സന്തോഷാണ് എന്നറിയുന്നത്.
അവർ ഞങ്ങൾ അവരെ കെയർ ചെയ്യുന്നതുകൊണ്ട് അവർക്ക് വലിയൊരു ആശ്വാസം വരുന്നു.
അതെ അതെ. വീട്ടിൽ നിന്നൊക്കെ വരും എപ്പോഴും ആൾക്കാർ?
കുറച്ച് പേരുടെയൊക്കെ വരും. ഇപ്പോൾ ഓണം സെലിബ്രേഷൻ തന്നെ ഒരു 10 അതൊക്കെ അറിയും.
ആണല്ലേ? വരുമ്പോൾ ഇവരെ എങ്ങനെ തിരിച്ചറിയും?
അവർ SH mental psychiatry case വളരെ പല ടൈമിലും അവർ നോർമലാണ്, വളരെ നോർമലായിട്ട് ബിഹേവ് ചെയ്യുന്നവർ കുറേ പേരുണ്ട്.
ആണല്ലേ? അത് ശരി.
ഒരു പക്ഷെ നമ്മളെക്കാൾ ബെറ്ററായിട്ട്.
അതെല്ലേ?
ഇതാണ് ഞങ്ങളുടെ ലോകം.
Good morning.
Thank you. Good morning.
അറിയോ എന്നെ?
Oh, ആ
അതെ, അതെയോ?
കാണാറുണ്ട്.
Thank you. ചതിക്കാതെ എന്തൊക്കെ കണ്ടിട്ടുണ്ടോ?
ചേച്ചി, ഇത് ഇവിടുത്തെ ഒഷത്തെ, ഇവിടുത്തെ അമ്മ.
ആണല്ലേ? ബേബി എന്നാണോ പേര്?
കേപ്പിന്ന് കേപ്പിന്ന് മേരി സിസ്റ്റർ, ഷീല സിസ്റ്റർ, ശൈല സിസ്റ്റർ.
എന്താ പേരെന്താ പറഞ്ഞേ?
സുമി.
സുമി അല്ലേ? ഇഷ്ടപ്പെട്ടെന്നുണ്ട് സ്വപ്നക്കൂട്?
ആ സ്വപ്നം കൂടി ഞാൻ രണ്ടു പ്രാവശ്യം കണ്ടു.
ആണല്ലേ? പിന്നെ ഏത് പടം കണ്ടേ?
നമ്മളെ കണ്ട്.
നമ്മള് കണ്ടു. പിന്നെ അതെയോ?
പിന്നെന്താണ്, CD മ്യൂസിലുണ്ട്. ആ CD മ്യൂസിൽ ഞാൻ കണ്ടു.
CID
Very good.
പിന്നെ ചതിക്കാച്ചൊന്നു കണ്ടു.
ചതിക്കാതെ ചെന്നു. ഓ, എല്ലാ പടവും കണ്ടിട്ടുണ്ടല്ലോ, എല്ലാ പടവും കണ്ടിട്ടുണ്ടല്ലോ.
Very good. അപ്പൊ എല്ലാ പടം കണ്ടോ? ഹായ്.
ഭാവന ചേച്ചി ഇല്ലാത്ത സ്വപ്നം ഞാൻ കണ്ടിട്ടേ ഇല്ല.
അതെ,
Very good.
കാറ്റായി തഴുകാൻ, കനവായി നിറയാൻ ആകാശത്താരയിൽ.
ബേബി ബേബി ആണല്ലേ? എന്റെ വീട്ടില് അമ്മയുണ്ട്, അച്ഛനുണ്ട്, പിന്നെ ചേട്ടനുണ്ട്.
പിള്ളേരുണ്ടാ?
പിള്ളേരില്ലേ? ഞാൻ കല്യാണം
സിനിമയൊക്കെ കണ്ടപ്പോ ഞങ്ങൾക്ക് വളരെ
ഞാൻ പറയാ, എന്റെ വീട്ടിൽ ഉമ്മ, വാപ്പ, മാമ, ഇക്ക എല്ലാവരും ഉണ്ട്.
അതെയോ? ടീച്ചറുടെ പേരെന്താ?
ഇക്കടെ പേര് നസീം.
അതെയോ, നസീം.
ആ പാട്ടൊന്ന് പാടി കേൾപ്പിച്ചേ ഭാവനയ്ക്ക്.
അറബി നട്ടിലകലെ എന്നാലിരിക്കും പപ്പ അറിവ് അയമുലയി കുറുക്കി മകൾ ഒരു പാട്ടുണ്ട് പറയാ ചുമന്. അറബി നട്ടിലകലെ കണ്ടിരിക്കും പപ്പ അറിവ അയമുലയി കുറുക്കി നമ്മൾ ഒരു പാട്ടുണ്ട് പറയാ.
ഓ, എന്താ കണ്ടപ്പാ? കണ്ണാ ഒരു പാട്ട് പാടി.
പാട്ടുപാടിയുറക്കാം ഞാൻ താമര പൂമ്പൈതലേ.
പഴയ ഏത് സിനിമ കണ്ടാണ് കണ്ണേ?
കൊറേ കാട്ടുതട്ടം വരെ, നാത്തൂൻ സിനിമ വരെ കണ്ടിട്ടുണ്ട്.
നാത്തൂൻ സിനിമ വരെ. അതിലത്തെ ഏത് നടീനെ ഏറ്റവും ഇഷ്ടം ഉണ്ടായിരുന്നേ? സിനിമയിൽ അഭിനയിക്കണ്ടേ അപ്പൊ? ഏത് നടീനെ ഏറ്റവും ഇഷ്ടം? പഴയ നടികൾ. ആ, വെരി ഗുഡ്. നല്ല കണ്ണൊക്കെ എഴുതി നല്ല മിടുക്കായിട്ട് നിൽക്കണ്ടല്ലോ. ഇതെന്താ ഈ കറുത്ത ഡ്രസ് ഇട്ടാണ്?
വീട്ടിൽ നിന്ന് വല്ലവരും വരുമെന്ന് വെച്ചിട്ടേ.
കറുത്ത ഡ്രസ് വരാന്ന്
ചേച്ചി, ആ ചേച്ചി വരുമെന്ന് വെച്ചിട്ട്. ആ വരും, ചൊവ്വാഴ്ച അല്ലേ? അപ്പൊ വരുമെന്ന് വെച്ചിട്ടൊന്ന് ഒരുങ്ങിയതാ.
മകളിപ്പോ എവിടെയാന്ന് പറഞ്ഞ?
ക്ലാസ് ഇറങ്ങാൻ.
ക്ലാസ് ഗ്രാമയിലായ കാരണം എപ്പോഴും വന്ന് അമ്മേനെ കാണാൻ പറ്റില്ല.
പറ്റില്ല അല്ലേ?
വെറുതെ സങ്കടം വന്നു പോവാ, സങ്കടം വരും കാണാണ്ടായിട്ട്.
ഫോട്ടോ വെച്ച്
ഒരു കൊല്ലം 2 മാസമായി പോയിട്ട്.
ഫോട്ടോ.
ഞാനിനി പോകുമ്പോ പറയാട്ടോ ചേച്ചിയുടെ അടുത്തോട് വരാൻ. അബുദാബി പോയിട്ട് അബുദാബിയാണോ നമ്മളെ നാടാണോ ഇഷ്ടം? നമ്മളെ നാടല്ലേ ഇഷ്ടം?
എല്ലാം ഇഷ്ടം. കാര്യം നല്ല രാജ്യമാണ്, പണം സമ്പാദിക്കാം. പക്ഷെ നമ്മുടെ നാട്ടിൽ നമുക്ക് നല്ലത് കേരളം തന്നെ നല്ലത്.
എന്താ കാരണം?
എന്താ കാരണം വെച്ചാൽ കേരളത്തിൽ നല്ലോണം നാളികേരണ്ട്, ചക്കയുണ്ട്, മാങ്ങയുണ്ട്, ഇതൊക്കെ ഉണ്ട്.
മലയാളം
അവിടെ ഭയങ്കര വില കൊടുക്കണേന്.
തീറ്റയുടെ കാര്യം മാത്രമേ ഉള്ളോ?
സുമിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എനിക്ക് അമ്മച്ചനില്ല.
പിന്നെ?
ഞാൻ ശാന്തി നിന്നിട്ട് 8 വരെ പഠിച്ചു. എന്നിട്ട് ഇവിടെ വന്നു. ഇനി 9ലേക്ക് പഠിക്കണം. പിന്നെ ടീച്ചർ ആവണം.
ഏതൊക്കെ തമിഴ് പടം കണ്ടിട്ടുണ്ട്?
എനിക്ക് വിജയനെ ഇഷ്ടം.
വിജയനെ ഇഷ്ടമാണ്.
പിന്നെ സ്നേഹ ചേച്ചിനാണ് ഇഷ്ടം. ഏറ്റവും കൂടുതൽ ഇഷ്ടം സ്നേഹ ചേച്ചിനെ.
അതെയോ? ശരി.
വിജയനാണ് ഏറ്റവും ഇഷ്ടം. കറുത്തിട്ടായാലും എന്താണ് കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടമാണ്.
വിജയ് കറുത്തിട്ടാണോ?
വിജയ് കറി കരിമനാണ്.
അപ്പൊ പെയിന്റ് അടിച്ച് ഞാൻ വെച്ചണ്ട. ഇപ്പൊ Bhavana നമ്മളില് കറുത്തിട്ടല്ലായിരുന്ന്?
ആ, നമ്മള് കറുത്തിട്ട്.
ഇപ്പൊ നോക്കിയേ, ആ, അതെന്തത്?
ഇപ്പൊ നല്ല വെളുത്തിട്ട്.
അപ്പൊ സിനിമയിലാണ്
ഇപ്പൊ സ്വയം വെളുത്തിട്ടാണോ?
സ്വയം വെളുത്തിട്ടാണോ?
ആ പടത്തിന് എനിക്ക് ഒരു കറുത്ത കുട്ടിയാക്കി മേക്കപ്പ് ചെയ്തതാ. നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ?
നമ്മൾ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
ശരി.
എനിക്കൊന്നും ഒരു ഉടുപ്പ് വാങ്ങി തന്നിട്ടില്ല, എന്നാ പിടിച്ചോ പറഞ്ഞിട്ട്.
ആ, അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ? അഭിനയിക്കും.
എനിക്കൊന്നും തന്നില്ലല്ലോ, എനിക്കൊന്നും തന്നില്ലല്ലോ, എന്നാ പിടിച്ചോ സമ്മാനം, എന്നാ പിടിച്ചോ സമ്മാനം. ഒരു വളയും കുപ്പി വളയും മാലയും
പിന്നെ വേറെ വേറെ സീനുകള്,
കൺമഷിയും.
കൺമിഷിയും എന്താണ് കമ്മലും മാലയും വളയും ഇതൊക്കെ.
പിന്നെ വേറെ സീൻ അത് മാത്രല്ലല്ലോ, ഇനിയുണ്ടല്ലോ.
കറുപ്പിനഴക് ഓ വെളുപ്പിനഴക് ഓ ഒന്നിലെ
ഓ ഓ പുലരിയിലെ പനിമഴയിൽ 17 അഴകാണ്.
17 അഴകാണ്.
നിൻ ചിരിപ്പൂവിൽ.
രതീനെ അറിയോ? സാമൂതിരി രാജാവിൻ്റെ റിലേഷൻ ഒരു കുട്ടി രതി. തിരുവനന്തപുരമാണോ വീട്?
അല്ല, എന്റെ തൃശ്ശൂർ. എവിടെ അടുത്താ വീട്?
എന്താ
ആ, രതി ആരാ?
എൻ്റെ ഫ്രണ്ടായിരുന്നു.
ഫ്രണ്ടായിരുന്നു. ഇപ്പൊ ഫ്രണ്ടല്ലേ?
ബാക്കല്ല അല്ലേ?
ഇപ്പം
എന്താ ഇപ്പൊ ഫ്രണ്ടല്ലാത്ത? തല്ലുകൂടിയോ?
തല്ലുകൂടിയൊന്നുമില്ല, അവിടെ സ്ഥലം വിറ്റ് മാറിയതാ.
അത് ശരി. ഞാൻ തിരുവനന്തപുരം അല്ല, ഞാൻ തിരുവനന്തപുരം പോകുമ്പോ അന്വേഷിക്കാം കേട്ടോ.
കിളിമാനൂർ കോവിലകം കേട്ടാ.
കിളിമാനൂർ കോവിലകത്തെ രാജാവിന്റെ റിലേഷൻ ആണ് അല്ലേ?
കോവിലകം.
ഞാൻ അന്വേഷിക്കാം. എന്താ രതീനെ ഇത്ര ഇഷ്ടം? പാവം കുട്ടിയായിരുന്നു, നല്ല കുട്ടിയായിരുന്നു.
പാവം കുട്ടിയല്ല. ഒന്നുമില്ല, ഭയങ്കര ഫ്രണ്ട്സായിരുന്നു.
പറ.
അവിടെ കോപ്പി അടിക്കാനായിട്ട്
കോപ്പി അടിക്കാനുള്ള ഫ്രണ്ട്ഷിപ്പാണ്. കുഴപ്പമില്ല, ഞാനും കോപ്പി അടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
കണക്ക് പ്രയാസം, അപ്പം അതൊക്കെ കാണിച്ചു തരും.
ആണല്ലേ?
ഇംഗ്ലീഷ് ഗ്രാമറൊക്കെ. Bhavana, അതെ, എനിക്ക് ആദ്യം ഒരു ഗുളിക ഉണ്ടായിരുന്നല്ലോ കേട്ടോ. ഇപ്പോൾ ഗുളിക കൂട്ടിയിട്ട് എനിക്ക് സുഖമില്ല.
അത് അസുഖം മാറാനല്ലേ ഗുളിക? ഞാനൊക്കെ ഗുളിക കഴിക്കുന്നുണ്ട്.
ശ്വാസം മുട്ടുമ്പോൾ ആയിരുന്നൊക്കെ. ഇപ്പം എനിക്ക് ഒന്നിനും താല്പര്യമില്ല വർത്താനം പറയാൻ, ഒന്നിനും എന്തോ ഒരു ജാതി അതെന്തോ ഉറക്കം വരെ എപ്പോഴും.
എന്നിട്ടിപ്പോ നന്നായി വർത്താനം പറഞ്ഞിട്ടുണ്ടല്ലോ. നന്നായി വർത്താനം പറയാൻ വേണ്ടിട്ടല്ലേ ഈ പാട്ട് സിസിൽ പാടുന്നത്
മതിയോ?
അച്ഛൻ പാടട്ടെ
രതിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ.
ഡെഡിക്കേറ്റഡ്.
പാടട്ടെ.
ആ, പാടിക്കോ.
പാടിക്കോളൂ, രതിക്ക് വേണ്ടിയിട്ടാണ്. രതി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ച് കത്തയക്കും.
തിരുവാമൃതത്തിന് ഉരുളി നിറച്ചും പാൽച്ചോറ് വെച്ചു, കദളിപ്പഴം വെച്ചു, പഞ്ചാര നേദിച്ചു, തുളസി പൂവിട്ടു ഞാൻ പൂജിച്ചു.
എന്താണ് സാരി ഉടുക്കാൻ എന്താ കാരണം പറഞ്ഞേ?
മദറിന്റെ തൊട്ട് താഴെയുള്ള ആളായി കാരണം.
അതെ,
ഇവളാണ് ഈ ഹൗസിന്റെ മദറിന്റെ തൊട്ട് താഴെയുള്ള ആള്.
What is your name? What is your name?
My name is Bhavana.
അല്ല, എന്താ അതിന്റെ മലയാളം ചോദിക്കും? എന്താ അതിന്റെ മലയാളം?
മേരി എന്ന് പേര്.
അതിന്റെ മലയാളം മേരി എന്നാ പേര്. വേറെ ഇംഗ്ലീഷ് പറഞ്ഞു കൊടുക്കും. നീ പഠിച്ചല്ലേ, പറഞ്ഞു കൊടുക്കും.
What are you?
അതിന്റെ മലയാളം നിന്നാ
വെള്ളം കോരുകയാണ്.
ഏത് സ്കൂളിലാണ് നീ പഠിച്ചത്?
ഞാൻ ഒന്നില് 3 കൊല്ലം തോറ്റു.
ഒന്നില് 3 കൊല്ലം, പിന്നെ
രണ്ടിലൊരു കൊല്ലം, മൂന്നിലൊരു കൊല്ലം, നാലിലൊരു കൊല്ലം.
10 കൊല്ലം കൊണ്ട് നീ മൂന്നാം ക്ലാസ്സിലെത്തി.
ടീച്ചർ പറഞ്ഞു ഉണക്കമീൻ നോക്കിയിരുന്നോളാം, പഠിക്കാൻ പറഞ്ഞു.
ചിരിപ്പൂവിൻ നിലാവിലലിയുവാൻ പുതുപ്രഭാതത്തിൻ പുതുമയായി മാറുവാൻ നിൻ ചിരിപ്പൂവിൻ നിലാവിലലിയുവാൻ പുതുപ്രഭാതത്തിൻ പുതുമയായി മാറുവാൻ.
ചായങ്ങളറിയാത്ത ചമയങ്ങളറിയാത്ത പൂവേ നിന്നുള്ളിൽ സ്നേഹവസന്തമൊരുക്കുവാൻ കാറ്റായി കനവായി മേഘമായി സാന്ത്വനം പ്രത്യാശ പ്രതീക്ഷ പ്രേരണ സാന്ത്വനം.
നിൻ കണ്ണിൽ വിരിയുന്ന നന്മ അറിയുവാൻ ചലനങ്ങളിൽ പുതുചിറകായി മാറുവാൻ നിൻ കണ്ണിൽ വിരിയുന്ന നന്മ ചലനങ്ങളിൽ പുതുചിറകായി മാറുവാൻ.
പാടാത്ത പറക്കാത്ത മാറിവിലറിയാത്ത പക്ഷി വിരൽ കൂട്ടിൽ അഭയപ്പുതപ്പു നൽകുവാൻ.
ഓ,
Bhavana വന്നെന്ന് വന്ന് വർത്താനം പറയാനായിട്ട് എനിക്ക് സാധിക്കാതെ സാധിക്കാതെ ഞാനപ്പം കുറച്ചൊക്കെ പ്രാർത്ഥിക്കാനൊക്കെ ഉണ്ടായൊക്കെ പൂർത്തിയാക്കാണ്ട് പറ്റിയത്.
അതെയോ? അത് ശരി. ഇതാരാ തന്നത്?
എന്നെ ഏൽപ്പിച്ചേക്കണ ജോലി പൂർത്തിയാക്കണേ. ഇത് എൻ്റെ ഭർത്താവ്.
ഇതാരാ തന്നത്? ആരാ തന്നെ?
ഇത് എനിക്ക് ഞങ്ങളുടെ വീട്ടിൽ തറവാട്ടിൽ നിന്ന് ഞാനെടുത്ത അതൊന്ന് മാറ്റിയപ്പോൾ അവിടെ വേറെ രൂപം പറ്റപ്പോൾ ഞാൻ
വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ? ആണല്ലേ? ആണല്ലേ?
Bhavana വന്നേ സന്തോഷം. ഞങ്ങളെല്ലാവരെയും കൊണ്ട് സന്തോഷിപ്പിക്കണ്ടല്ല, എല്ലാവരും സന്തോഷം സന്തോഷം തന്നെ കൊടുക്കാം.
ആണല്ലേ?
വർത്താനം പെരുമാറ്റം കണ്ട അതാണ് ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടാ.
തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാരും ദൈവം അനുഗ്രഹിക്കട്ടെ.
ഇനിയിപ്പം അത്
നിലാവിലലിയുവാൻ, പുതുപ്രഭാതത്തിൻ പുതുമയായി മാറുവാൻ.
ചായങ്ങളറിയാത്ത ചമയങ്ങളറിയാത്ത പൂവേ നിന്നുള്ളിൽ സ്നേഹവസന്തമൊരുക്കുവാൻ. കാറ്റായി കനവായി മേഘമായി സാന്ത്വനം, പ്രത്യാശ പ്രതീക്ഷ പ്രേരണ സാന്ത്വനം.
അപ്പോൾ thank you very much Bhavana, ഞങ്ങളുടെ ഈ ഹോമിലേക്ക് വരാൻ കാണിച്ച സെന്മനസിനും ഞങ്ങളോട് കൂടെ കുറേ സമയമൊക്കെ ചിലവഴിച്ചതിനൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ ഇങ്ങനെ കുറച്ച് ദിവസം മുമ്പ് പറയായിരുന്നു നമ്മുടെ ഈ വീട്ടിലേക്ക് Bhavana വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തൊട്ടേ ഇവർ വളരെ സന്തോഷത്തിലായിരുന്നു.
ആണല്ലേ?
അപ്പോൾ
തീർച്ചയായിട്ടും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഇവിടെ വന്ന് ഇവരെല്ലാവരും കാണാൻ പരിചയപ്പെടാനൊക്കെ സാധിച്ചതിൽ. നല്ല. അപ്പൊ ഞാൻ തീർച്ചയായിട്ടും ഇനിയും വരും. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവരുടെ ആരോടെ എന്നെ മറക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പോവാണ്.
പുതുചിറകായി മാറുവാൻ.
പാടാത്ത പറക്കാത്ത മാറിവിലറിയാത്ത.
ഞങ്ങളെല്ലാവരും ഇത്രയും സന്തോഷിപ്പിച്ച നിമിഷം ഉണ്ടായിട്ടില്ല.
അതെയോ?
അത്രയും ഫ്ലുവൻ്റായിട്ട് ഞങ്ങളുടെ കിറ അങ്ങോട്ട് ഇല്ലാതെ എനിക്ക് അപ്പം ഭയങ്കര തന്നെ വരാൻ പറ്റിയില്ല കേട്ടാ.
ആണല്ലേ? ഓ, thank you, thank you.
അപ്പം എനിക്ക് ഇഷ്ടമില്ലാണ്ട് അത് പൂർത്തിയാക്കാണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല. പിന്നെ സംസാരിച്ചപ്പോൾ അപ്പം ഇനിയും വരും ഞങ്ങളാ, ഇനിയും വരണം കേട്ടോ.
ആ, തീർച്ചയായിട്ടും ഒരു ദിവസം വരുന്നുണ്ട്, നന്നായി സംസാരിക്കും. തീർച്ചയായിട്ടും.
പ്രാർത്ഥനാ സാന്ത്വനം.